ഇതാ ഇത് കണ്ടോ, നമുക്ക് കുറച്ച് കരിയാപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു മലയാളി ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. നമ്മൾ കഴിഞ്ഞ തവണ ഇതുപോലെ കരിയാപ്പില കിട്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് 3 മാസം ഇരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത്തവണ ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ 4 മാസമായി. നമ്മൾ ഒരു തവണ കരിയാപ്പില ഇതുപോലെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവരുടെ വീട്ടിൽ പോയി മേടിക്കുന്നത്. ഈ നാൾ ഒരു കേടും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ജാർ, ഗ്ലാസ് ബോട്ടിലെടുത്ത് ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് കഴുകി തുടച്ച് ഡ്രൈ ആക്കിയതാണ്. ഒരു തുള്ളി പോലും ഈർപ്പമില്ല കേട്ടോ, ഫുള്ള് ഡ്രൈ ആക്കി. ഇത് ജസ്റ്റ് ഇതൾ പറിച്ച് ഇങ്ങനെ ഇടുവാണ്. ഞാൻ കഴുകാതെയാണ് ഇടുന്നത് കേട്ടോ. കഴുകിയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു മാസത്തോളമൊക്കെ ഇരിക്കും. പക്ഷേ ഒന്നോ രണ്ടോ ഇലയൊക്കെ ചീഞ്ഞു തുടങ്ങും, ഇങ്ങനെ ഒരു കളർ മാറി ഒരു കറുത്ത നിറമൊക്കെ. അപ്പോൾ അത് പിന്നെ മറ്റേ ഇലകളിലോട്ട് പതിയെ പടരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നനയ്ക്കാത്തത് കേട്ടോ, അത് കഴുകുകയൊന്നും ചെയ്യാത്തത്. അതുപോലെ തന്നെ അങ്ങനെ ഓരോ തണ്ട് തണ്ട് മാത്രം അടർത്തി ഗ്ലാസ് ജാറിലോട്ട് ഇങ്ങ് ഇട്ട് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് 3 മാസം ഇരുന്ന് കിട്ടി കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഫുള്ള് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൽ അല്ല, സാധാ ഫ്രിഡ്ജിൽ. വേണമെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിലൊക്കെ ഇട്ട് വെക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നാളിരുന്ന് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് ഈ ബോട്ടിൽ കരിയാപ്പിലയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പുണ്ട്. നല്ല സൂപ്പർ കരിയാപ്പിലാണ്. എനിക്ക് തണ്ടിനെന്നാ നീട്ടമാണ്, അതുപോലെ ഇലയുടെ ഒക്കെ വലിപ്പം കണ്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നന്നായിട്ട് കരിയാപ്പില ഉപയോഗിക്കാൻ തുടങ്ങി. നല്ല ലാവിഷായിട്ടാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ 2-3 ഇലയൊക്കെ പെറുക്കി പെറുക്കിയൊക്കെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ മിക്ക വീടുകളിലും കരിയാപ്പുണ്ട്. ഇതെന്തായാലും ഒരു 3 മാസത്തോളം ഉണ്ടാവും. പിന്നെ നമ്മൾ കൂടുതൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. കറിവേപ്പിലൊന്നും ഇല്ലാത്ത രാജ്യത്ത് പ്രത്യേകിച്ച് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഒത്തിരി ഡ്യൂറേഷൻ കിട്ടും.